ഗൗരീ പരിണയം. രചന ശ്രീലക്ഷ്മി പൊന്നു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ബസ്സിൽ വെച്ചെടുത്ത ഗൗരിയുടെ ഫോട്ടോയിലേക്ക് ആൽബി നോക്കി. നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല പെണ്ണേ. നിന്റെ ചേട്ടൻ നിന്നെയും തപ്പി നടക്കുന്നുണ്ട്. അവന് തീർത്തിട്ട് മാത്രമേ നിന്നെ ഞാൻ നാട്ടിലേക്ക് കൊണ്ടുവരൂ. അതിനുള്ളിൽ നിന്റെ മനസ്സിൽ എനിക്കായി ഒരു സ്ഥാനം ഞാൻ നേടിയിരിക്കും. ആൽബി ഫോണെടുത്ത് ഗൗരി വിളിച്ചു. ഹലോ ഗൗരിക്കുട്ടി, ഫ്രീ ആകുമ്പോൾ നിനക്ക് എന്നെ ഒന്ന് വിളിക്കാൻ പാടില്ലേ? ഒന്നുമില്ലെങ്കിൽ നീ ആദ്യമായിട്ട് ഒളിച്ചോടിയ ചെക്കനല്ലേ പെണ്ണെ ഞാൻ. ചെകുത്താൻ്റെ അന്നയെ കുറിച്ച് കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആവും. നീ വെറുതെ അവനെ ദേഷ്യം പിടിപ്പിക്കില്ലേ ഗൗരി. കാണുന്ന ചൂടേ ഉള്ളൂ, അവനാള് പാവാ. എന്നെ ചൊറിയാൻ വന്ന ആരായാലും ഞാൻ കയറി മാന്തും. ആകെ പോട്ടെ, ഞാൻ പറഞ്ഞ കാര്യം ആലോചിച്ചോ? എന്ത് കാര്യം? ഞാൻ തുറന്നു പറയാം, എനിക്ക് ഗൗരി ഇഷ്ടമാണ്. ആലോചിച്ചൊരു തീരുമാനം എടുത്താൽ മതി, ഞാൻ കാത്തിരിക്കും. അപ്പുറത്ത് ഫോൺ കട്ടായിട്ടും ഗൗരി ഫോൺ പിടിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു ഇഷ്ടം എനിക്ക് ആൽബിയോടുണ്ടോ? ആൽബി എന്നെ രക്ഷിച്ചല്ലേ? ആൽബി ഒരിക്കലും എനിക്ക് വിഷമിപ്പിക്കാൻ കഴിയില്ല. ആലോചിച്ചൊരു തീരുമാനം എടുക്കണം. ഗൗരി, നീ കഴിക്കുന്നില്ലേ? നീ എന്തായാലും താഴേക്കിറങ്ങാതെ മുറിയിൽ തന്നെ ഇരിക്കുന്നത്? കാർത്തു ചോദിക്കുന്ന കേട്ട് ഗൗരി അവളെ നോക്കി നെടുവീർപ്പിട്ടു. എന്താ ഗൗരി, എന്തു പറ്റി? ചെകുത്താൻ താഴെയുണ്ടോ? ഏട്ടൻ താഴെയുണ്ട്, ഫുഡ് കഴിച്ചു, ന്യൂസ് കാണുക. എന്താടി? ഇന്ന് ഞാൻ ചെകുത്താൻ്റെ മുറിയിൽ കയറി. കറക്റ്റ് സമയത്ത് ചെകുത്താനും വന്നു. അങ്ങേരെ പിടിച്ച് തള്ളിയിട്ട് ഞാൻ ഓടി രക്ഷപ്പെട്ടു. എന്നെ കൈ കിട്ടി ചിലപ്പോൾ അയാളിനെ ജ്യൂസ് അടിച്ച് കുടിക്കും. കാർത്തു അമ്പരന്ന് അവളെ നോക്കി. ഗൗരി, നീ ഓരോ ദിവസം ഏട്ടനെ ദേഷ്യം പിടിപ്പിക്കാൻ എന്തെങ്കിലും ഒപ്പിക്കുമല്ലേ? പറ്റിപ്പോയടി. നീ കുറച്ച് ഫുഡ് എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുപോവാ, എനിക്ക് വിശക്കുന്നു. കരയണ്ട, ഞാൻ പോയി എടുത്തിട്ട് വരാം. കാർത്തു ദേഷ്യത്തിൽ അവളെ നോക്കിയിട്ട് താഴേക്ക് പോയി. കാർത്തു അടുക്കളയിൽ നിന്ന് ഗൗരിക്ക് ഫുഡ് എടുത്ത് സ്റ്റെപ്പിനടുത്തെത്തിയതും കാർത്തു ചെകുത്താന്റെ വിളി കേട്ട് കാർത്തു തിരിഞ്ഞു നോക്കി. ആർക്കടി ഇത്? ഗൗരിക്ക്. അവൾക്കെന്താ കാലില്ലേ താഴെ ഒന്ന് കഴിക്കാൻ? അത് തലവേദന. എന്ത്? അല്ല, വയറുവേദന. കാർത്തു ചെകുത്താനെ പേടിച്ച് പരിഭ്രമിച്ച് നിന്നു. ആഹാരം വേണ്ടവർ താഴെ വന്ന് എടുത്ത് കഴിച്ചോളൂ. നീ ആരുടെയും ജോലിക്കാരില്ലല്ലോ എടുത്തു കൊടുക്കാൻ. പാത്രം കൊണ്ട് ടേബിൾ വെച്ചിട്ട് നീ പോയിക്കോ. അവളോട് വേണമെങ്കിൽ താഴെ വന്ന് കഴിക്കാൻ പറ. ചെകുത്താൻ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. ചെകുത്താൻ കട്ടിലേക്ക് കിടന്നു. അവന്റെ കണ്ണ് നിറഞ്ഞിരുന്നു. മുഖം ദേഷ്യത്താൽ ചുവന്നിരുന്നു. എത്ര മനസ്സിനെ നിയന്ത്രിച്ചിട്ടും കഴിയുന്നില്ലല്ലോ. അവളിന്ന് കാണാൻ വേണ്ടിയാ താഴെ തന്നെ ചുറ്റിപ്പറ്റി നിന്ന്. അപ്പോൾ കാർത്തു അവൾക്കുള്ള ഭക്ഷണവുമായി മുറിയിലേക്ക് പോകുന്നു. അതാ ദേഷ്യം വന്ന്. സാരില്ല, രണ്ടു മാസം കഴിയുമ്പോൾ പോകേണ്ടവളല്ലേ ആൽബിയുടെ പെണ്ണ്. അവന്റെ കണ്ണ് നിറഞ്ഞൊഴുകി. രാവിലെ പോവാൻ റെഡിയായി ചെകുത്താൻ താഴേക്ക് വന്നു. കഴിക്കാനായിരിക്കുമ്പോഴും കണ്ണുകൾ ഗൗരിയെ തേടുന്നുണ്ടായിരുന്നു. വിശപ്പ് സഹിക്കാൻ പറ്റാതെയാണ് ഗൗരി താഴേക്ക് വന്ന്. ഡൈനിങ് ടേബിളിലിരുന്ന് ഫുഡ് കഴിക്കുന്ന ചെകുത്താനെ കണ്ട് അവൾക്ക് ദേഷ്യം വന്നു. അവൾ ടേബിളിനടുത്ത് വന്ന് ശബ്ദം കേൾപ്പിക്കുന്ന രീതിയിൽ ചെയർ വലിച്ചിട്ടിരുന്നു. മനഃപൂർവ്വം സ്പൂൺ കൊണ്ട് പാത്രത്തിൽ മുട്ടി ശബ്ദമുണ്ടാക്കി. കാർത്തു അവളെ ശാസനയോടെ നോക്കിയിട്ടും അവൾ നിർത്തിയില്ല. സരോജിനിയമ്മ ഇതെല്ലാം കണ്ട് ചൂലുമായി ചെകുത്താൻ പൊട്ടിക്കാൻ പോകുന്ന പാത്രത്തിന്റെ കഷ്ണങ്ങൾ അടിച്ചു വാരാൻ റെഡിയായി നിന്നു. ചെകുത്താൻ ഇതൊന്നും തന്നെ ബാധിക്കുന്നില്ലെന്ന മട്ടിൽ ഭക്ഷണം കഴിക്കുന്നുണ്ട്. മുഖത്ത് ദേഷ്യത്തിന്റെ മൂടുപടം അണിഞ്ഞിട്ടുണ്ടെങ്കിലും അവനുള്ളിൽ ചിരിക്കുകയായിരുന്നു. ഇന്നലെ രാത്രി ഭക്ഷണം മുകളിൽ കൊടുത്തുവിടാത്തതിന്റെ ദേഷ്യം കാണിക്കുന്ന ഈ പെണ്ണ്. അവൻ എഴുന്നേറ്റ് കൈ കഴുകി പെട്ടെന്ന് പുറത്തേക്കിറങ്ങി. ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി ആരും കാണാതെ. ഒരു പഴയ ഗോഡൌണിൽ വിഷ്ണു.
ഗൗരി എവിടെയുണ്ടെന്ന് എനിക്കറിയാം. വെറുതെ ഇവിടെ കിടന്ന് ചാവാതെ അതങ്ങ് പറഞ്ഞേക്ക്. പ്രവീൺ അവന്റെ തലമുടിയിൽ പിടിച്ച് മുന്നോട്ട് വലിച്ച് കത്തിക്കൊണ്ടിരിക്കുന്ന സിഗരറ്റ് അവന്റെ നെറ്റിയിലേക്ക് കുത്തി. വിഷ്ണു വേദന കൊണ്ട് പുളഞ്ഞു. കൈയും കാലുമൊക്കെ കസേരയിൽ കെട്ടിവെച്ചിരിക്കുന്നതിനാൽ അനങ്ങാൻ പോലും അവന് കഴിയില്ലായിരുന്നു. മൂന്ന് ദിവസമായിട്ട് അവന് പ്രവീണിന്റെ ആൾക്കാർ അവിടെ കെട്ടിയിട്ടിരിക്കുന്നു. അടികൊണ്ട് അവന്റെ ശരീരം മുഴുവൻ നീര് വെച്ചിരുന്നു. എനിക്കറിയില്ല, അവളെ വെറുതെ വിട്. പാവ, എവിടെയെങ്കിലും പോയി സമാധാനത്തോടെ ജീവിച്ചോട്ടെ. ആവശ്യത കൊണ്ട് നാവ് കുഴഞ്ഞു പോകുന്നുണ്ടെങ്കിലും വാക്കുകൾ കൂട്ടിച്ചേർക്കാൻ അവൻ ശ്രമിച്ചു. തലയിലെ മുറിവിൽ നിന്നിട്ട് വീഴുന്ന ചോര അവന്റെ കൺപീലികൾ വന്ന് തട്ടി താഴോട്ട് വീഴുന്നുണ്ട്. കണ്ണുകൾ വലിച്ചുറക്കാൻ ശ്രമിച്ചെങ്കിലും കഴിയാതെ അവൻ തളർന്നുപോയി. അവള് ജീവിക്കണോ വേണ്ടതെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്. ആ പരട്ട തന്ന സ്വത്ത് മുഴുവൻ ആ നായിൻ്റെ മോളുടെ പേരിൽ എഴുതി വെച്ചിരിക്കുന്നത്. സ്വത്ത് മാത്രമല്ല, എനിക്ക് അവളെയും വേണം. ഞാൻ കണ്ടുപിടിക്കും അവളെ. അവൻ ക്രൂരമായി അട്ടഹസിച്ചു. അവന്റെ ശബ്ദം ആ ചുമരിൽ തട്ടി മുഴങ്ങിക്കേട്ടു. വിഷ്ണു! ഗൗരി ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എണീറ്റ് അലറി വിളിച്ചു. അവളുടെ അലർച്ച കേട്ട് കാർത്തു ചാടി എണീറ്റു. ഗൗരി, എന്തുപറ്റി? ദുസ്വപ്നം എന്തെങ്കിലും കണ്ടോ ഗൗരി? മുഖം പൊത്തിക്കരയുന്ന ഗൗരിയെ കാർത്തു പരിഭ്രമത്തോടെ വിളിച്ചു. വിഷ്ണു, എൻ്റെ ചങ്ക്, അവനെന്തോ പറ്റിയിട്ടുണ്ട്. എനിക്ക് പേടിയാവുന്ന കാർത്തു. അയാളിനെ കൊല്ലും അയാള്. പറഞ്ഞു തീരും മുമ്പേ ഗൗരി ബോധം മറിഞ്ഞ് കട്ടിലേക്ക് വീണു. കാർത്തു വന്ന് പറഞ്ഞു കേട്ട് ചെകുത്താൻ ഓടുകയായിരുന്നു. തളർന്നു കിടക്കുന്ന ഗൗരിയെ കണ്ടപ്പോൾ അവന്റെ ഹൃദയം തകർന്നുപോയി. പാർവതി, പാർവതി, എഴുന്നേൽക്ക്. അവൻ വേദനയോടെ വിളിച്ചു. സരോജിനിയമ്മ ഓടിപ്പോയി കുറച്ച് വെള്ളവുമായി വന്നു. ചെകുത്താൻ അവളുടെ മുഖത്തേക്ക് കുറച്ച് വെള്ളം തളിച്ചു. വെള്ളം വീണപ്പോൾ ഗൗരി കണ്ണുകളൊന്ന് ചിമ്മി. പിന്നെ പതിയെ കണ്ണുകൾ തുറന്നു. സരോജിനിയമ്മ അവളുടെ അടുത്തായിരുന്ന തലയിൽ തഴുകി. എന്തു പറ്റി മോളെ, വയ്യായിക വല്ലതുണ്ടോ? ഹോസ്പിറ്റലിൽ പോകണോ? അവൾ സരോജിനിയമ്മയുടെ കൈ പിടിച്ച് പതിയെ എഴുന്നേറ്റു. ഒന്നുമില്ല അമ്മേ, ഒരു സിനിമയിൽ അഭിനയിക്കുന്ന സ്വപ്നം കണ്ട ഫൈറ്റ് വന്നപ്പോൾ ഒന്ന് വീണു, അത്രയേ ഉള്ളൂ. അവൾ പറഞ്ഞു കേട്ട് സരോജിനിയമ്മയും കാർത്തു അന്തം വിട്ട് പരസ്പരം നോക്കി. ചെകുത്താൻ ദേഷ്യത്തിൽ മുഷ്ടിയുരുട്ടി അവിടുത്തെ ടേബിളിൽ ആഞ്ഞടിച്ചു. ഇതിനൊക്കെ പിടിച്ച് ഭ്രാന്താശുപത്രിയിൽ ഇടേണ്ട സമയം കഴിഞ്ഞു, നാശം. അവൻ പറഞ്ഞുകൊണ്ട് കാറ്റുപോലെ ഇറങ്ങിപ്പോയി. ഒന്ന് സ്വപ്നം കാണാൻ പോലും സമ്മതിക്കില്ല ചെകുത്താൻ. ഗൗരി ഒന്ന് പുച്ഛിച്ച് തലവഴി പുതപ്പ് മൂടി കിടന്നു. ചെകുത്താൻ ദേഷ്യത്തിൽ കട്ടിൽ തിരിഞ്ഞു മറിഞ്ഞും കിടന്നു. അവൾ ബോധം പോയി കിടന്നപ്പോൾ കുറച്ചു നേരത്തേക്ക് ശ്വാസം നിന്നു പോയതുപോലെ തോന്നി. അത്രയ്ക്കും പേടിച്ചു പോയിരുന്നു. എന്നിട്ട് അവിടെ സിനിമയും ഫൈറ്റും. ഹലോ ഗൗരിക്കുട്ടി. എന്താ ആൽബി, നീ എന്നൊന്നും വിളിക്കുന്ന പോലും ഇല്ലല്ലോ. ഞാനിവിടെ നിന്റെ വിളിക്കായിട്ടൊന്നും കാത്തിരിക്കും. അവന്റെ പ്രണയം നിറഞ്ഞ വാക്കുകൾ കേട്ട് ഗൗരിയുടെ മുഖം വാടി. അവൾക്കൊന്നും തിരികെ പറയാൻ തോന്നിയില്ല. നീ എന്താ ഗൗരി ഒന്നും മിണ്ടാത്തത്? നിനക്കൊന്നും പറയാനില്ലേ? അവൻ പരിഭവത്തോടെ ചോദിച്ചു. വിഷ്ണു എന്നൊരാൾ ആൽബിയെ കോണ്ടാക്ട് ചെയ്തിരുന്നു? ഗൗരി പ്രതീക്ഷയോടെ ചോദിച്ചു. ഉം, വിഷ്ണു എന്നെ ഒന്ന് കണ്ടിരുന്നു. നിന്നെ ടെൻഷൻ അടിപ്പിക്കണമെന്ന് വിചാരിച്ച് ഞാൻ പറയാതിരുന്നു. നിന്നെ ഇവിടെ കൊണ്ടുവരുതെന്ന് അവൻ പറഞ്ഞു. അവൻ ശാന്തമായി പറഞ്ഞു. അവൻ പാവ ആൽബി, എന്നെ പലവട്ടം പ്രവീണിൽ നിന്ന് അവൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ എല്ലാ കുറുമ്പുകൾക്കും കൂട്ടുനിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ, ഒരു കൂടപ്പിറപ്പായിരുന്നു അവൻ എനിക്ക്. ഗൗരി അറിയാതെ വിതുമ്പിപ്പോയി. ഏയ് കരയാതെ, താൻ പേടിക്കണ്ട, വിഷ്ണുവിനൊന്നും വരില്ല, ഞാൻ അന്വേഷിക്കാം, പോരെ?
ഗൗരി, താനിങ്ങനെ വിഷമിച്ചിരുന്ന അവിടെയുള്ളവർക്ക് സംശയം തോന്നും. ഞാൻ അടുത്ത ആഴ്ച വരാം, നമുക്ക് പുറത്തേക്കൊന്ന് പോകാം, നല്ല കുട്ടിയായിട്ടിരിക്കുക. ശരി, എന്നാൽ വെക്കുവാണേ. ഗൗരി ഫോൺ കട്ടിലേക്കിട്ട് മുഖമമർത്തി കരഞ്ഞു. ദിവസങ്ങൾ ഓരോന്നായി കൊഴിഞ്ഞുപോയി. അവധിയായതിനാൽ കാർത്തും ഗൗരിയും കൂടി രാവിലെ അമ്പലത്തിലൊന്ന് പോയി. അമ്പലം അടുത്തായതിനാൽ നടന്നാണ് പോയത്. ആ സമയത്താണ് ആൽബി സരോവരത്തിൽ വന്ന്. മനസ്സ് വിങ്ങിയെങ്കിലും വളരെ സന്തോഷത്തോടെയാണ് ചെകുത്താൻ ആൽബിയെ സ്വീകരിച്ച്. ഗൗരി നിന്നെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ടല്ലേ കണ്ണാ? ആൾക്ക് വേണ്ടി ഞാൻ നിന്നോട് മാപ്പി ചോദിക്കുക. ഏയ് കുഴപ്പമില്ല ആൽബി, ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. ഞാൻ ഉടനെ തന്നെ അവളെ കൊണ്ടുപോവാം, കുറച്ച് ജോലി കൂടി എനിക്ക് അവിടെ ബാക്കിയുണ്ട്. ആൽബി പറഞ്ഞിട്ട് ചെകുത്താൻ്റെ ശരീരം ഒന്ന് വിറച്ചു. എൻ്റെ ദേവിയെ കൊണ്ടുപോകാനോ കഴിയോ എനിക്ക് അവളെ വിട്ടുകൊടുക്കാൻ? അവൻ്റെ മനസ്സിലൊരു പിടിവലി നടന്നു. അമ്പലത്തിൽ പോയവരൊക്കെ എത്തിയല്ലോ. ആൽബിയുടെ വാക്കുകളാണ് അവനെ ചിന്തയിൽ നിന്ന് ഉണർത്തിയത്. ഇലചീന്തിൽ പ്രസാദവുമായി വരുന്ന ഗൗരിയെ അവൻ കണ്ണിമച്ചിമാതെ നോക്കി നിന്നു. ചെകുത്താൻ്റെ ദേവി. അവൻ്റെ മനസ്സ് മന്ത്രിച്ചു. ആൽബി വന്നിട്ട് ഒരുപാട് നേരമായോ? ഗൗരി ആൽബിയുടെ അടുത്തൊന്ന് ചോദിച്ചു. ആ, കുറച്ചേരായി, തന്നെ കാത്തിരിക്കായിരുന്നു. രണ്ടുപേരും പോയി റെഡിയായിട്ട് വാ, നമുക്ക് പുറത്തേക്കൊന്ന് പോയിട്ട് വരാം. ആൽബി പറഞ്ഞു കേട്ട് ഗൗരിയും കാർത്തും സന്തോഷത്തോടെ തലയാട്ടി അകത്തേക്ക് കയറിപ്പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഗൗരിയും കാർത്തും റെഡിയായി താഴേക്ക് വന്നു. അമ്മയെ എത്ര നിർബന്ധിച്ചിട്ടും വരില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. നാലുപേരും കൂടി ചെകുത്താൻ്റെ കാറിൽ യാത്ര തിരിച്ചു. ഒരു വലിയ മാളിന് മുമ്പിൽ വണ്ടി നിർത്തി. ഗൗരിയും കാർത്തും ആൽബി ഇറങ്ങിയ ശേഷം ചെകുത്താൻ കാർ പാർക്ക് ചെയ്യാനായി പോയി. ചെകുത്താൻ കൂടി വന്ന ശേഷമാണ് അവർ അകത്തേക്ക് കയറിയത്. ആൽബിയുടെ നിർബന്ധം കാരണം ഗൗരിക്ക് ഡ്രസ്സ് എടുക്കാനാണ് ആദ്യം പോയത്. കാർത്തും ഗൗരിയും ഡ്രസ്സ് ഓരോന്ന് എടുത്തു നോക്കി നിന്നു. ആൽബി ഓരോ ഡ്രസ്സ് എടുത്ത് ഗൗരിയുടെ ദേഹത്ത് വെച്ച് ചേരുന്നുണ്ടോ എന്ന് നോക്കി. ചെകുത്താൻ ഇതെല്ലാം കണ്ടുകൊണ്ട് കുറച്ച് മാറി നിന്നു. ആൽബി കാർത്തുവിന് വേണ്ടി ഓരോന്ന് എടുത്ത് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓരോ ഡ്രസ്സും ആൽബി ഗൗരിയുടെ ദേഹത്ത് വെക്കുമ്പോഴും ചെകുത്താന്റെ മനസ്സ് അസ്വസ്ഥമായി കൊണ്ടിരുന്നു. അവൻ കാർത്തുവിന്റെ കയ്യിൽ വാലറ്റ് കൊടുത്തിട്ട് ആവശ്യമുള്ള എടുക്കാൻ പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. മാളിനകത്തെ ബെഞ്ചിൽ അസ്വസ്ഥതയോടെ അവൻ ഇരുന്നു. കഴിയുന്നില്ല എനിക്ക്. ആൽബിയോട് അടുത്ത് നിൽക്കുന്ന ഓരോ നിമിഷം ഞാൻ വേദനിക്കുകയാണ്. എനിക്ക് കഴിയില്ല അവളെ വിട്ടുകൊടുക്കാൻ. പ്രാണനാണ് എൻ്റെ ദേവി. ആൽബിയുടെ കൈകൾ തോളിൽ പതിഞ്ഞപ്പോൾ അവൻ ഞെട്ടി എഴുന്നേറ്റു. നീ ഇവിടെ വന്നിരിക്കുകയാണോ? വാ പോവാം, ഇവിടെ പണി കഴിഞ്ഞു. ആൽബി പുഞ്ചിരിയോടെ പറഞ്ഞു കേട്ട് അവൻ എഴുന്നേറ്റു. മാളിൽ നിന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ച് അവർ നേരെ ബീച്ചിലേക്ക് പോയി. കാറിൽ നിന്നിറങ്ങിയതും ആൽബി ഗൗരിക്ക് നേരെ കൈ നീട്ടി. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നമ്മൾ സ്നേഹത്തോടെ നിന്നില്ലെങ്കിൽ അവന് സംശയം തോന്നും. അറിയാലോ അവൻ്റെ സ്വഭാവം, കുറച്ചു നേരത്തേക്കല്ലേ. ആൽബി പറഞ്ഞ് ശരിയാണെന്ന് ഗൗരിക്കും തോന്നി. അവൾ ഇഷ്ടമില്ലെങ്കിൽ അവൻ്റെ കയ്യിൽ തൻ്റെ കൈ കോർത്തു. അത് കണ്ടുകൊണ്ടാണ് ചെകുത്താൻ കാറിൽ നിന്നിറങ്ങിയത്. അസൂയയും ദേഷ്യം ഒരുപോലെ അവൻ്റെ മനസ്സിൽ ഉയർന്നു വന്നു. നിറഞ്ഞു നിൽക്കുന്ന വീർപ്പുമുട്ടൽ കടിച്ചമർത്തി അവൻ അവരുടെ കൂടെ നടന്നു. കോർത്തിരിക്കുന്ന അവരുടെ കൈകളിൽ നോക്കുമ്പോഴെല്ലാം അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവരുടെ കൈകളിൽ നോക്കി ദേഷ്യമർത്തി നടക്കുമ്പോഴാണ് എതിരെ വന്ന ഒരാളുമായി ചെകുത്താൻ കൂട്ടിയിടിച്ച് അയാളുടെ കയ്യിലിരുന്ന കോഫി ചെകുത്താന്റെ വൈറ്റ് ഷർട്ടിലേക്ക് വീണു. ഡോ, തനിക്ക് കണ്ണാണല്ലേ? അയാൾ ചെകുത്താനോട് ചൂടായി. എന്റെ ഷർട്ടിൽ കോഫി ഒഴിച്ചിട്ട് എനിക്ക് നേരെ ചൂടാവുന്നോ? നീ ആരടാ? ചെകുത്താൻ അവന്റെ മുഖത്ത് ആഞ്ഞടിച്ചു. അവന് കൂടെ വന്നവരും ചെകുത്താനെ നേരെ തിരിഞ്ഞു. കാർത്തുവും ഗൗരിയും ചെകുത്താന്റെ ദേഷ്യം കണ്ട് പരിഭ്രമത്തോടെ നോക്കി നിന്നു. ആൽബി പിടിച്ചു മാറ്റാൻ ശ്രമിച്ചിട്ടും ചെകുത്താൻ കുതറിക്കൊണ്ട് മുന്നിൽ നിന്നവനെ ചവിട്ടി തെറിപ്പിച്ചു. ഒരുത്തൻ ചെകുത്താൻ ചവിട്ടാനായി കാലുയർത്തിയതും അവൻ ആ കാലിൽ പിടിച്ച് തിരിച്ചുകൊണ്ട് അവനെ ചവിട്ടി തെറിപ്പിച്ചു.
പുറകിൽ നിന്ന് വന്ന രണ്ടുപേരെ ചെകുത്താൻ തിരിഞ്ഞവരുടെ കഴുത്തിലായി പിടിച്ച് ഒരുത്തന്നെ വയറിലേക്ക് ഇടിച്ച് താഴ്ത്തിയിട്ടു. മറ്റവന്റെ കഴുത്ത് പിടിച്ച് തിരിച്ച് അവനെ ഇടിച്ച് താഴേക്ക് തള്ളിയിട്ടു. എന്നിട്ടും കലിതീരാതെ കോഫി ഒഴിച്ചവന്റെ ദേഹത്ത് ചവിട്ടിക്കൊണ്ടിരുന്നു. ഗൗരിയുടെയും ആൽബിയുടെയും കോർത്ത് പിടിച്ച കൈകൾ മനസ്സിൽ തെളിഞ്ഞു വരുമ്പോൾ ചവിട്ടിന്റെ ശക്തിയും കൂടി. കണ മതിയാക്ക്, ഇനി ചവിട്ടി അവൻ ചത്തുപോകും. ആൽബി അവൻ അവിടുന്ന് വലിച്ചുകൊണ്ട് കാറിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. അവന്റെ കണ്ണുകൾ ദേഷ്യത്തിൽ ചുവന്ന് കലങ്ങിയിരുന്നു. അവൻ ആൽബിയുടെ കൈകളെ തട്ടിമാറ്റി കാറിൽ കയറിയിരുന്നു. കാർത്തു അവന്റെ ഈ ഭാവത്തെ സംശയത്തോടെ നോക്കി നിന്നു. ബീച്ചിൽ നിന്ന് അപ്പോൾ തന്നെ അവർ വീട്ടിലേക്ക് മടങ്ങി. ആൽബി അന്ന് തന്നെ തിരികെ പോയി. രാത്രി ഭക്ഷണം കഴിക്കുമ്പോഴും ചെകുത്താന്റെ മുഖം കടുത്തിരുന്നു. കഴിച്ച ഉടനെ തന്നെ ചെകുത്താൻ മുറിയിലേക്ക് പോയി. ഗൗരി എവിടെ മോളെ? അവൾ കഴിക്കുന്നില്ലേ? ഇല്ലമ്മേ, അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. രാവിലെ മുതൽ കറങ്ങിടക്കുന്നല്ലേ, ഉറങ്ങിക്കാണും. അടുക്കളയിലെല്ലാം കഴുകി ഒതുക്കി വെക്കാൻ അമ്മയെ സഹായിക്കുകയായിരുന്നു കാർത്തു. ഇന്ന് ഏട്ടൻ തല്ലുണ്ടാക്കിയാലും ഞാൻ അമ്മയോട് പറഞ്ഞില്ലേ, ഏട്ടൻ്റെ മനസ്സിൽ എന്തോ വിഷമമുണ്ട്. കാർത്തു തന്റെ സംശയം അമ്മയോട് പറഞ്ഞു. ഏയ്, അതൊക്കെ നിനക്ക് തോന്നുന്നതാ. ഗൗരിയായിട്ടുള്ള അടികാരണം അവന് വിഷമിക്കാൻ പോലുള്ള സമയം കിട്ടുന്നില്ല. ആ, ചിലപ്പോൾ എനിക്ക് തോന്നിയതായിരിക്കും, കാർത്തു പറഞ്ഞുകൊണ്ട് സ്വയം സമാധാനിച്ചു. മോളെ കാർത്തു. എന്താ അമ്മേ? അമ്മയ്ക്കൊരാഗ്രഹം, ഗൗരിയെ നമ്മുടെ കണ്ണനെ കൊണ്ട് കെട്ടിച്ചാലോ എന്ന്. അമ്മേ, ആൽബിയേട്ടൻ്റെ കൂടെ ഒളിച്ചോടി വന്ന പെണ്ണാ ഗൗരി. ആൽബിയേട്ടൻ കെട്ടാൻ പോകുന്ന പെണ്ണ്. ആ പത്ത് നമുക്ക് പൊളിക്കാടി, സരോജിനി അമ്മ കള്ളച്ചിരിയോടെ പറഞ്ഞു. നല്ല അമ്മ, വേറെ തന്നെ സ്നേഹം പൊളിച്ച മകന് റെഡിയായി കൊടുക്കുന്നു. നീ പോടി, ആൽബിക്കൊന്നും ഗൗരി ചേരില്ല. പാർവതിക്ക് ചേരുന്നതേ വീരഭദ്രന്, മഹാദേവനും പാർവതിയും പോലെ. നീ കൂടെ നിൽക്കുവോ? സരോജിനി അമ്മ കുറച്ച് സീരിയസ് ആയി. സത്യം പറയാലോ അമ്മേ, എനിക്കും ഗൗരിയെ പിരിയാൻ നല്ല വിഷമമുണ്ട്. ചെയ്യുന്നത് ശരിയല്ല. എന്നാൽ നാളെ മുതൽ നമ്മുടെ ലക്ഷ്യം പാർവതി വീരഭദ്ര പ്രണയം. രണ്ടുപേരും ചിരിച്ചുകൊണ്ട് കൈ കൊടുത്തു. ചെകുത്താൻ ഉറക്കം വരാതെ തിരിഞ്ഞു മറിഞ്ഞും കിടന്നു. കോർത്തു പിടിച്ച ആൽബിയുടെയും ഗൗരിയുടെയും കൈകൾ ഓർക്കും തോറും അവന്റെ മനസ്സിൽ വേദന നിറഞ്ഞു. എന്റെ ദേവി, നീ എന്നിൽ നിന്ന് ഒരുപാട് അകലെയാണ്. മറക്കാൻ ശ്രമിക്കും തോറും അതിലും ആഴത്തിൽ നീ എന്നിൽ നിറയുകയാണല്ലോ. പക്ഷെ ആൽബി, അവനെ ചതിക്കാൻ കഴിയില്ല. മറക്കണം. ഇനി അവളുടെ മുഖത്ത് പോലും നോക്കാതെ മാറി നടക്കണം. കഴിയണം എനിക്ക്. രാവിലെ പതിവ് പോലെ ചെകുത്താനും കാർത്തും കോളേജിൽ പോയി. ഗൗരി അമ്മയും ഓരോ പണികൾ ചെയ്ത് സമയം തള്ളി നീക്കി. വൈകുന്നേരമായപ്പോൾ കണ്ണനും കാർത്തും മടങ്ങി വന്നു. മോനെ, വൈകുന്നേരം എല്ലാവർക്കും കൂടി ഒന്ന് അമ്പലത്തിൽ പോവാം. അമ്മയ്ക്ക് മനസ്സിന് വല്ലാത്ത ടെൻഷൻ. ഭഗവാനെ ഒന്ന് കണ്ട് തൊഴുതാ എല്ലാം ശരിയാവും. ചെകുത്താന് വിഷമിച്ച് നിൽക്കുന്ന അമ്മയെ കണ്ടപ്പോൾ വിഷമം തോന്നി. ഉം, ശരി പോവാം, അവൻ ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. അമ്പലത്തിൽ പോവാനായി ഗൗരിയും കാർത്തു റെഡിയാവുന്ന സമയത്താണ് കയ്യിലൊരു മഞ്ഞയും മെറൂൺ കളർ ധാവണിയുമായി സരോജിനിയമ്മ മുറിയിലേക്ക് വന്ന്. ഗൗരി, മോൾ ഇത് ഉടുത്താ മതി. അയ്യോ വേണ്ടമ്മേ, എനിക്കിതൊന്നും ഉടുത്ത് ശീലമില്ല, ഗൗരി അനിഷ്ടത്തോടെ പറഞ്ഞു. അന്ന് രാത്രി മോള് ചീത്ത സ്വപ്നം കണ്ട് പേടിച്ച് നിലവിളിച്ചപ്പോ അമ്മ നേർന്നതാ ഇത് ഉടുത്ത് അമ്പലത്തിൽ വന്നോളാന്ന്. സരോജിനി അമ്മ സാരി തുമ്പിടിച്ച് വിഷമത്തോടെ കണ്ണീരൊപ്പി.
കാർത്തു ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു അമ്മയെന്ന മട്ടിൽ നിൽപ്പുണ്ട്. അയ്യോ അമ്മ വിഷമിക്കണ്ട, ഇങ്ങനെ നേർച്ചയുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാനത് എടുക്കാം, അമ്മ ഉടുപ്പിച്ചെന്നാ മതി. ഗൗരി പറഞ്ഞു കേട്ട് സരോജിനി അമ്മയുടെ മുഖം വിടർന്നു. സരോജിനി അമ്മ അവളെ ഭംഗിയായിട്ട് ധാവണി ഉടുപ്പിച്ച് അതിന് ചേരുന്ന രീതിയിലുള്ള ഒരു നെക്ലേസും അണിയിച്ചു. കാതിൽ ജിമിക്കിയിട്ടു, മുടി കുളിപ്പിന്നിലിട്ട് നിവർത്തിയിട്ടു. കൈകളിൽ മെറൂൺ കളർ കുപ്പിവളകളും കുഞ്ഞു പൊട്ടുകുത്തി വാലിട്ട് കണ്ണെഴുതി. മുട്ടറ്റം വരെ നീണ്ടു കിടക്കുന്ന കനമുള്ള മുടി അവളെ ശരിക്കും ദേവിയെ പോലെ തോന്നിച്ചു. ജ്വലിക്കുന്ന അവളുടെ സൗന്ദര്യം കണ്ട് സരോജിനി അമ്മയും കാർത്തു അത്ഭുതത്തോടെ പരസ്പരം നോക്കി. മോള് ദേവി തന്നെയാ, പാർവതി ദേവി. സരോജിനി അമ്മ പറഞ്ഞുകൊണ്ട് അവളുടെ കണ്ണിൽ നിന്നും കുറച്ച് കൺമഷിയെടുത്ത് ചെവിയുടെ പുറകിലായി തൊട്ടുകൊടുത്തു. ഗൗരി, എന്തൊരു ഗ്ലാമറാ പെണ്ണെ നിനക്ക്. കാർത്തു അത്ഭുതത്തോടെ പറയുന്ന കേട്ട് അവളുടെ മുഖം വാടി. നിന്റെ ഈ കത്തി ജ്വലിച്ചു നിൽക്കുന്ന സൗന്ദര്യം അതെനിക്ക് ആസ്വദിക്കാനുള്ളതാ, അത് ഞാൻ സ്വന്തമാക്കും. പ്രവീണിന്റെ വാക്കുകൾ ഓർമ്മയിൽ തെളിഞ്ഞപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ചെകുത്താൻ റെഡിയായി താഴേക്ക് വന്നു. മുണ്ടും ഷർട്ടുമായിരുന്നു അവന്റെ വേഷം. കാറിന്റെ കീയും എടുത്ത് അവൻ പുറത്തേക്ക് ഇറങ്ങി കാറെടുത്തു. അമ്മയും കാർത്തും ഗൗരിയും പുറത്തേക്ക് ഇറങ്ങി വന്നു. ഗൗരിയും കാർത്തും പുറകിലായി കയറി. അമ്മ മുൻസീറ്റിലും. അവൻ മനഃപൂർവ്വം ഗൗരിയെ നോക്കിയതേയില്ല. ചെകുത്താൻ വണ്ടി സ്റ്റാർട്ടാക്കിയതും അയ്യോ കണ്ണാ, അമ്മയ്ക്ക് നല്ല തലവേദന പോലെ, ഛർദിക്കാനും വരുന്നുണ്ട്. ആണോ അമ്മേ? എന്നാ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. അമ്മയുടെ അവസ്ഥ കണ്ട് കണ്ണൻ പരിഭ്രമത്തോടെ പറഞ്ഞു. വേണ്ട മോനെ, അമ്മക്ക് കുറച്ചേരം കിടന്നാ മതി. എൻ്റെ കൂടെ കാർത്തു നിൽക്കും. നീയും ഗൗരിയും കൂടി അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്ക്, ഇല്ലെങ്കിൽ അമ്മയ്ക്ക് മനസ്സമാധാനം കിട്ടില്ല. സരോജിനി അമ്മ കാർത്തിവിനെ നോക്കി കാറിൽ നിന്നിറങ്ങാൻ ആംഗ്യം കാണിച്ചു. അതൊന്നും പറ്റില്ല, അമ്മയ്ക്ക് വയ്യെങ്കിൽ ആരും പോണ്ട. കണ്ണൻ ദേഷ്യപ്പെട്ട് കാറിൽ നിന്നിറങ്ങാൻ തുടങ്ങി. കണ്ണ, അമ്മ പറയുന്ന കേൾക്ക്, വഴിപാട് നടത്തേണ്ടതാ, നീ പെട്ടെന്ന് പോയിട്ട് വാ. അമ്മ നിർബന്ധിച്ച് പറഞ്ഞപ്പോൾ അവൻ താല്പര്യമില്ലാതെ സമ്മതിച്ചു. ഗൗരിക്ക് അവനോടൊപ്പം പോകാൻ ഇഷ്ടമില്ലായിരുന്നു. കാർത്തു കാറിൽ നിന്നിറങ്ങിയപ്പോൾ അമ്മയോട് യാത്ര പറഞ്ഞ് രണ്ടുപേരും അമ്പലത്തിലേക്ക് തിരിച്ചു. സരോജിനി അമ്മയും കാർത്തുവും പ്ലാൻ നടപ്പിലാക്കിയ സന്തോഷത്തിൽ കൈകൊടുത്തു. ചെകുത്താൻ ഡ്രൈവിംഗിൽ തന്നെ ശ്രദ്ധിച്ചിരുന്നു. മനസ്സ് തന്റെ ദേവിയെ നോക്കാൻ തുടിക്കുന്നുണ്ടെങ്കിലും അവൻ അത് അടക്കി നിർത്തി. പാടില്ല, ആൽബിയുടെ പെണ്ണാണ് അവൾ. അവൻ മനസ്സിൽ മന്ത്രിച്ചു. ഗൗരി ഇതൊന്നും അറിയാതെ പുറം കാഴ്ചകൾ കണ്ടുകൊണ്ടിരുന്നു. അമ്പലത്തിലെത്തിയപ്പോൾ കാറ് റോഡരികിൽ ഒതുക്കി നിർത്തി. ചെകുത്താൻ കാറിൽ നിന്നിറങ്ങി. അവന്റെ കണ്ണുകൾ അറിയാതെ പുറകിലേക്ക് പോയി. ഡോറ് തുറന്നിറങ്ങിയ ഗൗരിയെ കണ്ടവൻ ഞെട്ടി. അവളുടെ അഴക് അവന്റെ കണ്ണിൽ ആയിരം വർണ്ണങ്ങൾ വിടർത്തി. കടഞ്ഞെടുത്ത് അവളുടെ രൂപം കണ്ട് ശ്വാസം പോലും എടുക്കാൻ മറന്ന് അവൻ അവളിൽ ലയിച്ചു നിന്നു. ചെകുത്താനിൽ നിന്ന് ദേവനായി മാറുകയായിരുന്നു അവൻ. എന്റെ ദേവി, വീരഭദ്രന്റെ പാർവതി, എന്തൊരു സൗന്ദര്യമാണ് ഇവൾക്ക്. വീരഭദ്രൻ തന്റെ പാർവതിയിൽ മുഴുകി നിന്നു. ഡോ ചെകുത്താനെ, സ്വപ്നം കാണാൻ ഇതുവരെ വരേണ്ട കാര്യമുണ്ടായിരുന്നോ? വീട്ടിൽ നിന്ന് കണ്ടാ പോരെ? ഗൗരിയുടെ ദേഷ്യം നിറഞ്ഞ വാക്കുകളാണ് അവനെ സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്നത്. നിന്റെ കോലം കണ്ട് നോക്കിയതാ, എന്തൊരു വൃത്തികേടാ. നിന്നെയും കൊണ്ട് ഞാനെങ്കിലും അമ്പലത്തിൽ കയറും, കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് നിൽക്ക്.
ചെകുത്താൻ പറയുന്ന കേട്ട് അവനെ ഒന്ന് ദേഷ്യത്തിൽ നോക്കിയിട്ട് അവൾ അമ്പലത്തിനകത്തേക്ക് കയറിപ്പോയി. അമ്പലത്തിൽ ശിവപാർവതി പ്രതിഷ്ഠയായിരുന്നു. രണ്ടുപേരും വഴിപാട് കഴിച്ച് ദീപാരാധന തൊഴുതു. തിരുമേനി നൽകിയ പ്രസാദം വാങ്ങി ഗൗരി അർദ്ധനാരീശ്വര രൂപത്തെ വണങ്ങാനായി മുട്ടുകുത്തി. ശിരസ് നിലത്ത് മുട്ടിച്ച് തന്റെ സങ്കടങ്ങൾ അവൾ അവർക്കുമ്പിൽ അറിയിച്ചു. വിഷ്ണുവിനെ കുറിച്ച് ഓർത്തപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വീരഭദ്രൻ ഇലച്ചീന്തിൽ നിന്നെടുത്ത കുങ്കുമം നെറ്റിൽ തൊടാനായി കൈ ഉയർത്തിയതും തൊഴുതു തിരിഞ്ഞൊരാളുടെ ദേഹത്തെട്ടി അവന്റെ കയ്യിലെ കുങ്കുമം നിലത്തിരുന്ന ഗൗരിയുടെ സീമന്തരേഖയിൽ വീണു. തൊഴുതെഴുന്നേറ്റ ഗൗരിയെ കണ്ട് വീരഭദ്രൻ ഞെട്ടിത്തരിച്ച് നിന്നു. അവൻ നോക്കുന്ന കണ്ടിട്ട് അവൾ തന്റെ നെറ്റിയിൽ കൈവച്ച് നോക്കി. കൈകളിൽ പറ്റിയിരിക്കുന്ന സിന്ദൂരം കണ്ട് അവൾ ഞെട്ടലോടെ വീരഭദ്രനെ നോക്കി. അവരുടെ കണ്ണുകൾ തമ്മിൽ കോർത്തു. ചെകുത്താന്റെ കണ്ണുകളുടെ ആഴങ്ങളിലേക്ക് താൻ വീണു പോകുന്ന പോലെ ഗൗരിക്ക് തോന്നി. പറഞ്ഞറിയിക്കാനാവാത്ത ഒരു അനുഭൂതി മനസ്സിൽ രൂപം കൊള്ളുന്ന അവൾ അറിഞ്ഞു. ഞെട്ടലോടെ കണ്ണുകൾ പിൻവലിച്ച് നെറ്റിയിലെ കുങ്കുമം തുടച്ച് അവൾ ധൃതിയിൽ പുറത്തേക്കിറങ്ങി. കാറിനടുത്തേക്ക് വന്നപ്പോഴും ചെകുത്താൻ ഗൗരിയുടെ മുഖത്തേക്ക് നോക്കിയില്ല. ഒന്നും മിണ്ടാതെ രണ്ടുപേരും കാറിൽ കയറി. ഡോ, താനെന്തിനാണോ എന്റെ നെറ്റിയിൽ കുങ്കുമിട്ട്? തനിക്ക് കണ്ണുണ്ടൂടെ? ഗൗരി ദേഷ്യത്തിൽ ചോദിക്കുന്ന കേട്ട് അവനും ദേഷ്യം വന്നു. പിന്നെ എനിക്ക് ഭ്രാന്തല്ലേ നിന്നെപ്പോലൊരു അഴിഞ്ഞാട്ടക്കാരി കുങ്കുമിട്ട് തരാൻ? ഭ്രാന്ത് എനിക്കല്ല, തനിക്കാ. ഞാൻ യക്ഷിയാണെങ്കിലേ താൻ ചെകുത്താനാണ്ടോ? രാക്ഷസൻ, ഡ്രാക്കുള, കാനമാടൻ. ഇതെല്ലാം നിന്റെ അച്ഛന്റെ ഓമന പേരാണോടി? പോയി അങ്ങേരെ വിളിച്ചാ മതി. വീരഭദ്രനോട് കളിക്കാൻ നീ ആയിട്ടില്ല മറുതേ. എടോ, എന്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ. പറഞ്ഞാ നീ എന്ത് ചെയ്യൂടി? ഞാൻ പറയും നിന്റെ അച്ഛനാ ഡ്രാക്കുള. നീ ഓർത്തു വെച്ച മിസ്റ്റർ വീരഭദ്രൻ, ഇതിലുള്ള മറുപടി ഗൗരി തനിക്ക് തന്നിരിക്കും. അയ്യോടി, ഞാൻ എഴുതി വെച്ചേക്കാം. നിന്റെ മറുപടിയും കൂടി വാ. നിന്നെ കൊന്നിട്ട് ജയിലിൽ പോകാൻ എനിക്ക് മടിയിലടി. അതിനു മുമ്പ് നിന്നെ ഞാൻ കൊല്ലടാ പട്ടി തെണ്ടി ചെറ്റേ നായിന്റെ മോനെ. ഗൗരിയുടെ തെറികേട്ട് ചെകുത്താന്റെ ചെവി കൊട്ടിയടച്ച പോലെ തോന്നി. അവൻ ദേഷ്യത്തിൽ കാറെടുത്തു. അവളോടുള്ള ദേഷ്യം മുഴുവൻ അവൻ ഡ്രൈവിംഗിൽ കാണിച്ചുകൊണ്ടിരുന്നു. മഹാദേവ, ചെകുത്താൻ വണ്ടി ഓടിക്കുന്ന കണ്ടിട്ട് പേടിയാവുന്നു. എന്റെ മരണം ഉറപ്പായി. ഭഗവാനെ, പ്രാർത്ഥിച്ച് കുറച്ച് നിമിഷങ്ങളല്ലേ ആയിട്ടുള്ളൂ, അതിനുള്ളിൽ എന്നെ നിന്റെ അടുക്കിലേക്ക് വിളിക്കുകയാണോ? വണ്ടി സഡൻ ബ്രേക്കിട്ടവൻ ഗൗരി മുന്നിലെ സീറ്റിലിടിച്ച് പുറകിലേക്ക് പോയിരുന്നു. ചെകുത്താനെ തെറി പറയാനായി മുഖമുയർത്തിയതും ആരോ കാറിന് മുമ്പിലേക്ക് ഒന്ന് ചാടി. പരിഭ്രമത്തോടെ പറഞ്ഞുകൊണ്ട് ചെകുത്താൻ പുറത്തേക്ക് ഇറങ്ങി. ഗൗരിയും കൂടെ ഇറങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.